ഉം, ഉം.
പിന്നെ നമ്മൾ ചിക്കൻ മസാലയും ഗരം മസാലയൊക്കെ ചേർക്കണം. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറേ സംസാരിക്കാനുണ്ട് പറമ്പിലെ കാര്യങ്ങൾ.
അത്
എല്ലാ വീട്ടമ്മമാർക്കുമുള്ള വിഷയമാണ് അതൊക്കെ.
ഉം.
ഇപ്പം നമ്മൾ ലുലുന്ന് മേടിച്ച ഒരു ട്രേയിലെ കറി കട്ടല്ലേ, കറി കട്ടും ഒരു ട്രേയുടെ ഹാഫ് പോർഷൻ ബോണ.
അതെ അതെ അതെ. ഉം.
ദേ ബോണിൻ്റെ ഭാഗം, അതേ ബോണിൽ സ്വല്പം ഇത് ഇതൊക്കെ ഉണ്ട് കേട്ടോ, മീറ്റൊക്കെ ഉണ്ട്.
ഉം.
ഇതും ബോണിൻ്റെ ഭാഗം തോന്നുന്നു. ദേ ഇതിങ്ങനെ ആ ഭാഗവും കൂടെ മിക്സ് ചെയ്ത് മസാല പുരട്ടി വെക്കാൻ പോവാന്ന് റോസ്റ്റ് ചെയ്യാനായിട്ട്.
അതെ. ഉം.
അപ്പം ആദ്യം നമുക്കതിനാവശ്യമുള്ള ഉപ്പ് ചേർക്കാം.
അതെ.
ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്റിൽ പിടിക്കാനായിട്ട് ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി മല്ലിപ്പൊടിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇറച്ചിയിൽ ആദ്യം ഒന്ന് തിരുമ്മി വയ്ക്കും.
ഉം, ഉം, ഉം.
പിന്നെ നമ്മൾ ചിക്കൻ മസാലയും ഗരം മസാലയൊക്കെ ചേർക്കണം. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സവോളയും പച്ചമുളകും ടൊമാറ്റോയൊക്കെ വഴറ്റുമ്പോൾ വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് പൊടികളും കൂടെ ചേർത്ത് വഴറ്റിയാണ് ഇതിലേക്ക് മിക്സ് ചെയ്ത് വേവിക്കണത്.
ആ.
വേവിക്കാൻ വലിയ താമസമില്ല. ഇത് നാടൻ ചിക്കൻ അല്ല കേട്ടോ, മറ്റേ ബ്രോയിലറാണ്. അത് കാരണം വേവാൻ വലിയ താമസമില്ല.
ഉം, ഉം.
പിന്നെ കൊച്ചു സ്പൂണാണ് നോക്കിയത് പറഞ്ഞു. കൊച്ചു സ്പൂണോട് കണ്ടില്ല, അതുകൊണ്ട് ഇതെടുക്കാം. എന്തേ വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ,
ഉം. ഉഹും. ഇഞ്ചി പേസ്റ്റ്.
ഇഞ്ചി പേസ്റ്റ്. ഇത് സെപ്പറേറ്റ് ഓരോന്നും ഓരോന്നും ഇതായിട്ട് ചെറിയ സ്പൂണാണ് വേണ്ടത്. അതിപ്പോൾ രണ്ടും ആ ഡിഷിലില്ല, എന്തിയാന്ന് എനിക്കറിയാൻ മേല. ഇതേ ഇല്ല, അപ്പം എന്തിനെങ്കിലും എടുത്ത് കാണും.
ഞാനെടുത്തിട്ടില്ല.
ഇഞ്ചി പേസ്റ്റ്. ഇനി മുളക് പൊടി, എരിവ് മുളക് പൊടിയാട്ടോ.
ആ.
മുളക് പൊടി ഇതിന് പിടിക്കാനുള്ള മുളക് പൊടി കേട്ടോ.
ഉം, ഉം, ഉം.
മുളക് പൊടി ഇച്ചിരി മുളക് വേണം റോസ്റ്റിന്, അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ഈ ബ്രോയിലറല്ലേ, അത് കാരണം.
അതെ അതെ അതെ.
ഇച്ചിരി മഞ്ഞൾപ്പൊടി, ദേ മഞ്ഞൾപ്പൊടി. അപ്പയില്ലേ അവിടെ നല്ലൊരു ആക്ടിവിറ്റിയിലാണ്.
ഉം.
വെള്ളത്തിൻ്റെ സൗണ്ട് പിടിക്കാതാ.
ഉം.
മല്ലിപ്പൊടി കേട്ടോ, മല്ലിപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി.
ഉഹും. ഉം. ഇത്രയും സാധനങ്ങള് പൊടികള് വേണം.
അല്ല പൊടികൾ അതിലേക്ക് മിക്സ് ചെയ്ത് വെക്കണം. നമ്മുടെ രീതിയാട്ടോ, നാടൻ രീതിയാണ് ഇത്, പുതിയ രീതികളൊന്നുമല്ല, നാടൻ ചിക്കൻ റോസ്റ്റാണ്.
ഉം.
ഇനി ദേ കൈ കഴുകി വൃത്തിയാക്കുക. അതായത് പൊടി പിടിച്ച പൊടിയിരിക്കണ ഇനി കഴുകാനൊന്നും പോണില്ല.
ഉം, ഉം, ഉം.
അത് ദേ ഉപ്പ് പുരട്ടിയിട്ടുണ്ട് കേട്ടോ ആദ്യം.
ഉം.
ഇത് നന്നായിട്ട് തിരുമ്മി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കണം. ഇതിലേക്ക് അരപ്പ് കയറാം. പതിനഞ്ചല്ല, ഒരു വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് പിടിക്കും. ഇപ്പം ഞാൻ ഫ്രിഡ്ജിലേക്ക് ഇനി കൊണ്ടുപോകണില്ല, കാരണം ഇനി ഈ ചീനച്ചട്ടിയോട് കൂടി ഫ്രിഡ്ജ് കയറ്റാൻ പറ്റൂല, അതാ.
ഉം.
പിന്നെ വേറെ പാത്രം എടുത്ത് ഇനി ഇപ്പം ആ പാത്രം കൂടെ കഴുകേണ്ട ആവശ്യമില്ലോ എന്നോർത്ത് ഇത് ഇവിടെ തിരുമ്മി നമുക്ക് മിക്സാക്കി വെക്കാം. എന്തേ ബോണിൻ്റെ ബോണിൻ്റെ ഭാഗം എന്തേ ദേ ദേ ഇത് ബോണിൻ്റെയാണ്.
ആ. ആ. ആ, ആ, ആ. ബോൺ പകുതി എടുത്തു അല്ലേ?
പകുതി എടുത്തു. പകുതി ഇങ്ങനെ ചാറ് വെക്കാൻ എടുക്കാമെന്ന് ഓർത്തു.
ഉം, ഉം.
ഇനി ഇതില്ലേ അടപ്പ് കൊണ്ട് നീ പറഞ്ഞ പോലെ അങ്ങ് സെറ്റാക്കി വെക്കാം.
ഉം. ഉം, ഉം.
അടപ്പെടുത്തോണ്ട് വരട്ടെ കേട്ടോ, മൂടി വെക്കാം.
മാറ്റട്ടെ, അവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ.
ഇനി ഞാനിത് രണ്ടും ഫ്രിഡ്ജിട്ട് വെക്കട്ടെ കേട്ടോ.
ഉം.
എന്നിട്ട് നമുക്ക് രണ്ട് സവോളയും ഒക്കെ അരിഞ്ഞ് വഴറ്റാം.
ഉം.
വഴറ്റിയേച്ച് പൊടികളൊക്കെ ചേർത്ത് ഇതിലേക്ക് ചേർത്ത് അന്നത്തേക്ക് ഇതൊന്ന് സെറ്റാവും.
ഉം ഉം ഉം.
ചേർത്ത് അടുപ്പത്ത് വെക്കാം. എന്നിട്ട് വെന്ത് കഴിയുമ്പോൾ ഇച്ചിരി ശരിക്കും ഒരു പത്ത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോൾ റെഡിയാക്കി കഴിഞ്ഞാൽ ഉച്ചയ്ക്കാകുമ്പോഴത്തേക്കും ശരിക്കും അതിലേക്ക് പിടിക്കും.
ആ.
ഇപ്പം സമയം തെറ്റി, പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ഓരോ പരിപാടി വെയിൽ കുറേ ദിവസം കൂടി വെയിൽ കണ്ടതുകൊണ്ട് കുറേ കഴുകി ഉണക്കാനൊക്കെ ഉണ്ടായിരുന്നു. വെയിലത്തേക്ക് കൊണ്ടുപോയി വെച്ചേക്കുവാ.
ആ.
അപ്പം അത് കാരണം ഇച്ചിരി സമയം തെറ്റി. ഇന്ന് കുറേ സംസാരിക്കാനുണ്ട്, പറമ്പിലെ കാര്യങ്ങൾ സംസാരിക്കാട്ടോ.
അതെ അതെ അതെ. ഉം.
ഓക്കേ. മൂന്ന് സവോളയുണ്ട് മീഡിയം സൈസ്.
ഉഹും.
ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാട്ടോ. അത് ദേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതൊക്കെ അരിയുമ്പോൾ കപ്പക്കിഴങ്ങ് പോലെയൊക്കെ ആയിരിക്കും കിടക്കണേന്ന് ഇന്നാൾ ഇന്നലെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ.
ഉം ഉം ഉം. <laughs>
ഇതിന് ഞാൻ ഈ ഇറച്ചിയിലിട്ട് വഴറ്റാനുള്ളത് കൊണ്ടൊന്ന് ചെറുതാക്കിയിട്ടുണ്ട്. പക്ഷെ ഇറച്ചിയിലിട്ട് വേവിക്കാനുള്ളതാണെങ്കിൽ ഞാൻ സവോളയൊക്കെ ചുമ്മാ വട്ടം മുട്ട അരിഞ്ഞിടും കേട്ടോ.
ഉം ഉം ഉം.
ഇതിപ്പോൾ വേവിക്ക് ഇത് ശരിക്കും ഇറച്ചിയുടെ കൂടെ ചേർക്കുക തന്നെയാണ്.
ആ.
പക്ഷെ ഇത് വഴറ്റിയേച്ച് അതിലേക്ക് ചേർക്കണോണ്ട് അങ്ങനെ ഇട്ടാൽ കൊള്ളൂല.
ഉം.
ബീഫിനാണെങ്കിൽ നമുക്കിങ്ങനെ മുഴുത്തായിട്ട് നുറുക്കി കുക്കറിൽ വേവിക്കുമ്പോ അതിലേക്ക് ഇട്ട് വേവിക്കാം.
ഉം ഉം ഉം.
അപ്പം ഞാനങ്ങനെ നൈസായിട്ട് അരിയാനൊരു വിദഗ്ധയല്ലാന്ന് ഞാൻ പറഞ്ഞ കേട്ടോ.
ഉഹും.
ഇവിടെ അമ്മച്ചി നന്നായിട്ട് അരിയുമായിരുന്നു. പഴയ ആൾക്കാർക്ക് നല്ല ടാലന്റാ അത് അരിയാൻ. പിന്നെ ഇന്നാൾ അരിയണ ആ അനുജ അനുജ പറഞ്ഞു അതിന് നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കാലോ എന്ന്.
ഉം.
അനുജയ്ക്ക് അനുജയ്ക്ക് അറിയാം നന്നായിട്ട് അരിയാൻ.
ഓ! അത് ശരി. ആ ആ ആ.
അനുജ അനുജയുടെ അമ്മച്ചിയൊക്കെ നന്നായിട്ട് അരിയും. ഈ മമ്മിയുടെ എനിക്കറിയില്ല കേട്ടോ എങ്ങനെയാണെന്ന്, അതിനെപ്പറ്റി ഞാൻ ചോദിച്ചിട്ടില്ല.
ഉഹും.
മമ്മിയുടെ പാചകങ്ങൾ ചോദിച്ച് മനസ്സിലാക്കലേ ഉള്ളൂ എനിക്ക്. പാലപ്പം
ഉം ഉം ഉം. ഇതിനൊന്നും അമ്മ അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല.
കൊടുക്കാറില്ല. പക്ഷെ അരിയണത് നന്നായിട്ട് അരിഞ്ഞാൽ നല്ലതാ കൊച്ചെ, കാണാൻ നല്ല രസാ.
ആ, അത് കഴിക്കുമ്പോഴൊക്കെ നല്ല രസായിരിക്കും.
ആ നല്ല രസാ. ദേ സെറ്റായി അവിടെ ഇരിക്കുക.
ഉം. അരപ്പ് പുരട്ടി.
ഇനി നമുക്ക് ടൊമാറ്റോ ഇടാം. ദേ ഒരു ടൊമാ ആ മതി.
ഉഹും. ഇത്രയും വഴറ്റിയാ മതില്ലേ?
അല്ല ഇച്ചിരൂടെ ബ്ലാക്ക് ആയാൽ നല്ലതാ. സമയം ഒരുപാട് പോയി, അത് പന്ത്രണ്ടാവണം. അതുകൊണ്ടാണ് ഇച്ചിരൂടെ ബ്ലാക്ക് ആയാൽ അത്രയും നല്ലതാ. ഇനി ഇതൊന്ന് വെള്ളം വലിഞ്ഞു കഴിയുമ്പോൾ ചിക്കൻ മസാലയും ഗരം മസാലയും ചേർക്കാം കേട്ടോ.
ഉം.
മസാല എടുത്ത് വെക്കാം.
ഈ ടൊമാറ്റോ പ്യൂരി ചേർക്കണത് നല്ലതാ.
ഇതൊന്ന് ആ നല്ലതാ അരച്ച്.
അതെ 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 അതെ.
ഇത് ചിലര് വഴറ്റണ സംഗതി അരച്ച് ചേർക്കൂട്ടോ, അപ്പം ഇച്ചിരൂടെ നല്ലതാണ്.
ഉം.
ഇനി പിന്നെ തണുക്കാനൊക്കെ ഇരിക്കുമ്പോൾ സമയം ഇപ്പം തന്നെ പന്ത്രണ്ടായി.
അതെ.
ഒരു പതിനൊന്ന് മണി പത്ത് പത്തരയ്ക്ക് വേവിച്ച് വെക്കണം. എന്നാലും ഉച്ചത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ പിടിക്കുള്ളൂ അതിലേക്ക്.
ഉം.
വേറെ പല പരിപാടി ഉണ്ടായിരുന്നോണ്ട് അത് നടന്നില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്നാലും ശരിക്കും സത്തതിലേക്ക് ഇറങ്ങുള്ളൂ. മസാല എടുത്ത് വെക്കാം. ഇനി നമുക്ക് മസാല ഇട്ടേ ഒന്ന് പച്ചമണമൊക്കെ മാറുന്ന വരെ അതൊന്ന് വേവിക്കണം മസാല.
ഉം. ഉം.
എന്നിട്ട് ഇറച്ചിയിലേക്ക് ചേർത്ത് അടുപ്പത്ത് വെച്ച് വേവിക്കാം കേട്ടോ.
ഉഹും.
ആൻസിൻ്റെ ചിക്കൻ കറിയുടെ മസാലക്കൂട്ടാട്ടോ ഞാൻ എടുത്തേക്കണത്.
അതെ.
പ്രൊമോഷൻ വീഡിയോ അല്ല, ആൻസിൻ്റെ മീറ്റ് മസാല, ആൻസിൻ്റെ ചിക്കൻ കറിയുടെ മസാല എല്ലാം ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. ഞങ്ങൾക്കത് നല്ലതാണെന്ന് തോന്നിയതുകൊണ്ട് ഞങ്ങൾ മേടിച്ച് യൂസ് ചെയ്യണമെന്നുള്ളൂ. ഒരു രീതിയിലും ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല, നിങ്ങളങ്ങനെ കരുതണ്ട കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
അതെ, വാങ്ങിക്കാം വാങ്ങിക്കാം. ഞങ്ങൾ പ്രൊമോഷൻ വീഡിയോ ആയിട്ട് സംഗതികളൊന്നും ചെയ്യാറില്ല. മേടിച്ച് ഉപയോഗിക്കുമ്പോൾ നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങളത് അനൗൺസ് ചെയ്യണതാണ് നല്ല സംഗതിയാണെന്നുള്ളത്.
ഉം.
ഏത് പൊടികളും ഞങ്ങളങ്ങനെ നല്ലതാണെങ്കിൽ പറയാറുണ്ട്. അതുപോലെ മറ്റുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി അങ്ങനെയുള്ളതെല്ലാം ഞങ്ങൾ ഹോം മെയ്ഡാണ്. അപ്പം നിങ്ങൾക്ക് ഇതിനോടകം അറിയാം. ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു സ്ഥലത്തുനിന്ന് കറി പൗഡർ വാങ്ങിക്കുവാണ്, ഷാറ കറി പൗഡർ.
അതെ അതെ അതെ.
അത് നല്ലതായതുകൊണ്ട് മാത്രം ഞങ്ങൾ പേര് അനൗൺസ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം. അതെ. ഉം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ.
അതെ, ചെയ്യാം ചെയ്യാം. ഇച്ചിരി ഗരം മസാല ചേർക്കണം
ഉം.
ഒരു പൊടിക്ക്.
ഉം. അതെ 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 അതെ.
അത് കിച്ചൺ ട്രഷേഴ്സിൻ്റെ ഇരിക്കണത്.
ഉം. ഓരോന്നും ഓരോന്നിന്റെയാ.
അത് ഓരോന്നിൻ്റെയാണ്.
ഇത്രയും മതിയില്ലേ ഗരം?
അത് മതി, ഗരം അത് മതി. എന്നാന്ന് വെച്ചാൽ ഓൾറെഡി ചിക്കൻ മസാല ആഡ് ചെയ്തിട്ടുണ്ടല്ലോ.
ഉം.
പിന്നെ ലാസ്റ്റ് ടൈമിൽ എന്തെങ്കിലും കുറവുണ്ടെന്ന് നമുക്ക് ഇതൊക്കെ വെന്ത് കഴിയുമ്പോൾ തോന്നുവാണെങ്കിൽ സ്വല്പം അങ്ങ് ആഡ് ചെയ്താൽ മതി.
ഉം ഉം ഉം.
വേവ് ഒരുവിധം ആയി കഴിയുമ്പോൾ.
ഉം.
അപ്പം സ്പൈസി കൂടുതലാക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കണം കേട്ടോ. അത് നിങ്ങൾക്കറിയാലോ.
അതെ.
അത് കുക്ക് ചെയ്യണ എല്ലാവർക്കും, കിച്ചണിൽ കയറുന്ന എല്ലാ വ്യക്തികൾക്കും അറിയാം എങ്ങനെയൊക്കെ അവരവർക്ക് വേണ്ടതെന്നുള്ളത്. അപ്പം ആ വേണ്ട രീതിയിൽ നിങ്ങൾ ആഡ് ചെയ്ത് ചെയ്യുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
ഉം.
ഇനി അരച്ച് നീ പറഞ്ഞ പോലെ പ്യൂരി ആക്കണമെങ്കിൽ അങ്ങനെ ആക്കി ചേർക്കാം. അപ്പം ടൈം അതിനില്ലാത്തതുകൊണ്ട് ഞങ്ങളത് ചെയ്യണില്ല. അത് ചേർത്താൽ പെട്ടെന്ന് ഇതിലേക്ക് മെൽറ്റായി കിട്ടും. ഇനി ഇതേ ചെയ്യാൻ പോണത് ഞാൻ ചെയ്യണത് ദേ,
ഉം ഉം ഉം. അത് അടിയിലൊന്നും പിടിച്ചതല്ല കേട്ടോ, അത് മസാല പറ്റി പിടിച്ചിരിക്കണ.
അത് ഞാൻ കാണിച്ചു തരാം. അല്ല, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ എടുക്കണേന്നുള്ളത്. എടുക്കും, അല്ല അത് എടുക്കൂന്നേ, അതങ്ങനെ കളയുമല്ല.
അല്ലെങ്കിൽ ചിലര് പറയും അത് അടിയിൽ പിടിച്ചു.
അത്
ചിക്കനിലേക്ക് അങ്ങ.
രണ്ട് പിന്നെ ഇച്ചിരി നേരം ഇരിക്കണം.
ഉം. ചിക്കൻ ഒരു പ്രത്യേക ഫീലിങ്ങാ. ചിക്കൻ റോസ്റ്റ് കൂട്ടിയുള്ള ഊണ്.
ഇനി ഇതിവിടെ ഇരിക്കട്ടെ.
ഉം.
ആ ചീനിച്ചട്ടിയിൽ സംഭവം റെഡിയാക്കി എടുക്കാം. ദേ ചെറു ചൂടുവെള്ളം.
ഉം.
ചിക്കൻ വേവാൻ ഇച്ചിരി വെള്ളം ഏതായാലും വേണമല്ലോ. വെള്ളം ശരിക്ക് വേണ്ട, അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. പക്ഷേ ഇച്ചിരി ഗ്രേവിക്ക് വേണ്ടി നമ്മൾ ചെയ്യണതാണ്, അതുകൊണ്ടാണ് വെള്ളം ഒഴിച്ചത്.
ആ,
ഞാൻ കാണിച്ചു തരാം. ദേ
പറ്റി പിടിച്ച മസാല എല്ലാം.
ദേ ഞാനത് ചട്ടുകം കൊണ്ട് ശരിയാക്കി. അപ്പോൾ ഈ ചൂടായതുകൊണ്ട് അങ്ങനെ പോരാൻ ഇച്ചിരി ഇത്, അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് ദേ കഴുകിയ കൈ കൊണ്ട് ദേ കാണിച്ചു തരാം.
ഉം.
ഇനി അതിലേക്ക് ഒഴിക്കാം.
കാണിച്ചു തരാം കേട്ടോ.
ഉം. ചിക്കനീന്ന് പിന്നെ വെള്ളം ഇറങ്ങി വരും.
ആ ഇറങ്ങി ഇറങ്ങി വരും. ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി ഗ്രേവിക്കൊക്കെ വേണ്ടി അത് അരച്ച് ചേർത്താൽ ഇച്ചിരി ഇത് കിട്ടും കേട്ടോ. അത് പല പ്രാവശ്യം വരണ്ടിരിക്കാൻ സമയമില്ല, അതൊന്നും നോക്കിയിരിക്കാനതാ ഉച്ചയായി കഴിഞ്ഞു.
നല്ല പെരണ്ടിരിക്കാനൊക്കെ.
വെയിൽ നോക്കി തുണി തോരയിടണതാണ് എല്ലാ വീട്ടമ്മമാർക്കുമുള്ള വിഷയമാണ് അതൊക്കെ.
ഉം.
ഇതേ കണ്ടോട്ടോ, അതെ
ഉം, ഉം.
ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പുരട്ടി വെച്ചപ്പോൾ നമ്മൾ ചേർത്തിട്ടുണ്ട്.
ഉം.
ചിലരിതിൽ നാരങ്ങാനീരോ അല്ലെങ്കിൽ വിനീഗറോ അല്ലെങ്കിൽ തൈരോ ഒക്കെ ചേർക്കും. ഞാനിപ്പോൾ തൽക്കാലം ഒന്നും ചേർക്കണില്ല കേട്ടോ.
ഉം.
നാടൻ റോസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് തോന്നി അതൊന്നും ചേർക്കണ്ടെന്ന്.
ഉം. നാടൻ രീതിയിലുള്ള റോസ്റ്റ്.
റോസ്റ്റ്, അതെ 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 അതെ.
നാടൻ ചിക്കൻ അല്ലാന്ന് മാത്രമേ ഉള്ളൂ.
ഇനി മൂടി വെക്കാനായിട്ട് എന്താ വട്ടം വാവട്ടം കൂടുതലുള്ള അടപ്പ് ആദ്യം എടുക്കാം. കുറുകി വരുമ്പോൾ ചെറിയ അടപ്പ് വയ്ക്കാം.
ഉം.
ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം.
ഉം.
വേപ്പില ഇട്ടില്ല, വേപ്പില ഇടണം.
ഉം.
വേപ്പില ഇട്ട് വേവണം. കുക്കറിലല്ലാത്തതുകൊണ്ട് വേപ്പില വേവിക്കാമല്ലോ, ചേർക്കാം.
അതെ.
വേപ്പില ഇട്ടു. ഇനി തീ കത്തിക്കുക കേട്ടോ.
വേപ്പില ഇട്ടപ്പോ നല്ല കളറ്.
അതിനി അത് വാടിപ്പോവില്ലേ?
കോൺട്രാസ്റ്റ് കളറാ. അത് ശരിയാണ്.
ആ കളറ് വാടിപ്പോവും. ഇനി വേവട്ടെ. ഇനി ഞാൻ മുടി എടുത്തോണ്ട് വരാം കേട്ടോ.
ഉം.
മുട
ആഹാ. വെന്തോണ്ടിരിക്കുവാണ്. ഉം.
തിളച്ചു, മറിക്കാം, മിക്സ് ആവാൻ വേണ്ടിയാ.
അതെ. ഉം. ഉം. ഇച്ചിരി ചാറ് മാത്രം മതി.
ചാറങ്ങനെ ഉണ്ടാവൂല, വറ്റിപ്പോവും. അത് ചുമ്മാ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് വേവിക്കണമല്ലേ, തേങ്ങാപ്പാലല്ലല്ലോ, അത് വറ്റിപ്പോവും.
ഉം. ഉം.
അതൊന്ന് വേവാനും ഇച്ചിരി കുറുകിയിരിക്കാനും വേണ്ടി ഞാനങ്ങനെ ചേർത്തതല്ലേ, മസാലകൾ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി.
ഉം.
മൂടി വെക്കട്ടെ കേട്ടോ.
ഉം.
മൂടുവാണേ.
ഉം. ചിക്കൻ അങ്ങനെ വെന്ത് വന്നപ്പോ വെള്ളമൊക്കെ വറ്റിയല്ലേ?
ആ ദേ ഫൈനൽ ഫോമിൽ ഒരു സവോളയും ഒരു പച്ചമുളകും കൂടെ വഴറ്റി അതിലേക്ക് ചേർത്തു.
ഉം. ഉം.
പിന്നെ കറിവേപ്പില, അത്രയേ ഉള്ളൂ ഫൈനൽ.
ഉം, ഉം, ഉം.
ഇനി ഒന്നും ചെയ്യാനില്ല.
ഉം.
ഓക്കെ, രുചിയുണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ.
ഉം. ഉണ്ടാവും, കണ്ടാ തന്നെ അറിയാം.
നല്ലതാന്ന് തോന്നണം. ശരി, അപ്പോൾ ദേ റൈസ് എടുക്കുക കേട്ടോ.
ഉം.
ദേ എല്ലാം വറ്റി ഗ്രേവിയൊക്കെ അതിലേക്ക് ചേർന്ന് ടേസ്റ്റായിട്ടുണ്ടാകും.
അതെ.
ഇന്ന് ഇച്ചിരി വൈകിപ്പോയി ടൈം, കടയിൽ പോയി വന്നപ്പോൾ
ഇപ്പൊ രണ്ടര ആയതുകൊണ്ട് എന്തായാലും നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും.
പിടിച്ചിട്ടുണ്ടാകും. കാരണം കടയിൽ പോയി വന്നപ്പോൾ വൈകിയതാ.
അപ്പ ബിസ്മി പോയി വന്നപ്പോ രണ്ടരയായി.
രണ്ടരയായി, രണ്ടേകാല് കഴിഞ്ഞു. ഇപ്പം രണ്ടരയായി ചോറെടുക്കുമ്പോൾ.
ഉം.
എടുക്കട്ടെ?
ഉം.
ചിക്കന് നല്ല ചൂടുണ്ട്.
ചൂടുണ്ട്. ചോറ് ഇച്ചിരി ചൂടാറി. ഞാൻ ഒന്നേകാല ഒന്നേകാലാകുമ്പോഴത്തേക്കും വാർത്ത് വെക്കും ഞാനത്.
അത് ഇത്രയും നേരം വൈകിയോണ്ടാ. ഉം, മതി മതി.
അപ്പോഴത്തേക്കും മതിയായിരിക്കും. പക്ഷെ ചിക്കൻ ചോറ് കൂട്ടി തിന്നാനല്ല ഇഷ്ടം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചോറിനിപ്പോൾ കറികൾ ഫിഷില്ലാത്ത കാരണേ.
ഉം. നല്ല ഡെലീഷ്യസ് ചിക്കൻ റോസ്റ്റ് ആയിരുന്നു കേട്ടോ. ദേ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. എനിക്ക് ചോറിൻ്റെയൊക്കെ കൂടെ ചിക്കൻ റോസ്റ്റൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് സ്പെസിഫിക്കേഷൻ ഒന്നുമില്ല. ചോറ്, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ ഞാൻ ഈ റോസ്റ്റ് ഐറ്റംസ് ഒക്കെ കഴിക്കും കേട്ടോ. എനിക്കിഷ്ടമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി കുറച്ച് നേരം കഴിഞ്ഞ് കഴിക്കുമ്പോഴാണ് അതിന് ഏറ്റവും രുചി കൂടുക. ഇതിപ്പോൾ രാവിലെ ഉണ്ടാക്കി ഉച്ചയായി അത് തീർന്നപ്പോഴേക്കും പിന്നെ ഉച്ചയ്ക്ക് തന്നെ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന രുചിയേക്കാൾ കൂടുതലായിരുന്നു ഞങ്ങൾ വൈകുന്നേരം കഴിച്ചപ്പോൾ കേട്ടോ. വൈകുന്നേരം കഴിച്ചപ്പോൾ ശരിക്കും നന്നായിട്ട് അങ്ങ് പിടിച്ച് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് കഴിച്ചത്. ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ എല്ലാവരും വേഗം പോയി ചോറുണ്ടോളൂ.